ഹലോ, ചെറിയൊരു റൈഡ് പോകാട്ടോ. അത് നമ്മുടെ മൂലമറ്റത്ത് വീടിന്റെയൊക്കെ അടുത്ത് തന്നെ ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഉളുപ്പൂണി എന്ന് പറഞ്ഞൊരു സ്ഥലം. പക്ഷേ ഇവിടുന്ന് ഒരു 7-8 കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉള്ളൂ. എങ്കിലും നല്ല മലയുടെ മേളിലാണ്, ഏറ്റവും ടോപ്പ് ഏരിയയാണ്. അപ്പോൾ അവിടേക്ക് പോകുന്നത് കൊണ്ട് തന്നെ വഴിക്കൊക്കെ ഭയങ്കര വീതി കുറവും പിന്നെ എന്താ നല്ല കയറ്റവും ഒക്കെ കേട്ടോ.
ഇറക്കുന്ന കോളേജിലെ ഈ കോളേജിലെ
ഒരു അരമുക്കാൽ മണിക്കൂർ സമയമെടുക്കും നമ്മളവിടെ എത്താൻ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഏരിയയൊക്കെ.
അവരാണ് കൂടുതലും കളിയാക്കൽ മൂന്ന് അങ്ങ് ചെല്ലുമ്പോൾ അതിലേ കയറി മുകളിലോട്ട് പോകാനും
എല്ലാവരും ഞങ്ങൾ കുറച്ച് കപ്പയും കാര്യങ്ങളൊക്കെ ആയിട്ടാട്ടോ പോകുന്നത്. നമ്മുടെ ചെണ്ടൻ കപ്പയും മുളക് പൊട്ടിച്ചതൊക്കെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഭയങ്കര ക്രേസിലിങ്ങനെ ഇരിക്കുവാണ്.
അവരെ പിടിക്കാൻ വേണ്ടി. പിന്നെ ആ സന്തോഷ് പാലത്തിന്റെ
അങ്ങനെ നമ്മൾ മൂലമറ്റം എത്തിയിട്ടോ. അപ്പോൾ മൂലമറ്റം ടൗണിന്റെ അങ്ങേ അറ്റത്തെ ഭാഗമായി കാണുന്നത്. ഇവിടുന്ന് നമ്മൾ തേക്കുംകൂപ്പ് ഭാഗത്തിൻ്റെ അങ്ങോട്ട് തിരിയുന്ന റൂട്ടിലേക്ക് തിരിഞ്ഞിട്ട് KSEB കോളനിയുടെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മൂലമറ്റം എന്നുള്ളൊരു സ്ഥലപ്പേര് വന്നത് തന്നെ ഇങ്ങനെ ഏറ്റവും അറ്റത്തിരിക്കുന്ന കോർണറിൽ പോയിരിക്കുന്ന ഒരു നമ്മുടെ വഴി, ഈ മെയിൻ റോഡ് തീരുന്നത് അവിടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അവിടെ ഇങ്ങനെ ചുറ്റി വളഞ്ഞ് മലയാട്ടോ. അപ്പോൾ ആ മലയുടെ അടിയിൽ അങ്ങേ അറ്റത്ത് ചെന്ന് തീരുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് മൂലമറ്റം എന്ന പേര് വന്നതെന്നൊക്കെയാണ് ഐതിഹ്യം. അപ്പോൾ ഇതാണ് നമ്മുടെ മൂലമറ്റം KSEB കോളനിയുടെ ഏരിയ. അപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ ഒരുപാട് വീടുകൾ ആളില്ലാതെയൊക്കെ ഉണ്ട്, വേറെ വീടുകളിലേക്ക് മാറിയവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സർക്കിട്ട് ഹൗസാണ്. നേരത്തെ ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ ഇവിടെ നമ്മൾ കളിക്കാനൊക്കെ വരുമായിരുന്നു. ഇപ്പോൾ പക്ഷേ ഇവിടെ അങ്ങനെ ഓപ്പണാക്കി കൊടുക്കുന്നില്ല. ഇവിടെ ഇങ്ങനെ സൈഡിൽ കണ്ടോ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ പണ്ട് ഇന്ദിരാഗാന്ധി വന്ന് ഹെലികോപ്റ്ററിൽ ഇറങ്ങിയ സ്ഥലമാണിത് കേട്ടോ. പിന്നെ ഇതാണ് പെറ്റാർക്ക്. ഇതിൻ്റെ ഇതിലെ കൂടെയാണ് നമ്മൾ ഈ സൈഡിൽ കൂടെ നമ്മളിതിലങ്ങ് പാസ് ചെയ്ത് പോകും. അപ്പോൾ ഇങ്ങനെ പാസ് ചെയ്ത് ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ നമ്മുടെ ടോമി ചേട്ടനെ കണ്ടു. നമ്മുടെ പഴയ പഞ്ചായത്ത് പ്രസിഡൻ്റാണ് ടോമി ചേട്ടൻ. ഇവിടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട് ടോമി ചേട്ടൻ. അപ്പോൾ ടോമി ചേട്ടൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു പഴം വച്ചിട്ടുള്ളൊരു ചെറിയ മിഠായി ഞങ്ങൾക്ക് തന്നു. ആ ഒരു വെറൈറ്റി ആയിരുന്നു. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷൻ പോയിന്റ് എത്തി.
ആ ഞാൻ.
ഇതിങ്ങനെ ഏറ്റവും ടോപ്പിൽ വന്നു കഴിയുമ്പം നല്ല പരന്ന് കിടക്കുന്ന പോലെയൊക്കെ തോന്നുമെങ്കിലും നമ്മൾ എത്രയോ ഹൈറ്റിൽ വന്ന് നിൽക്കുന്നതെന്നറിയാം. എത്രയോ മലകളുടെ മേളിലാണ് നിൽക്കുന്നത് നമ്മൾ. നല്ല റിസ്കി ഏരിയയാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഏറ്റവും ടോപ്പിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അപ്പുറത്തേക്കൊക്കെ ചെറിയ ചായ്വ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടെ അത്ര പേടിക്കേണ്ടതൊന്നുമില്ല. പക്ഷേ നമ്മൾ കയറി വരുന്ന റൂട്ട് നല്ല ഭയങ്കര കയറ്റവും വളവും റോഡിന് വീതി കുറവും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് നമ്മൾ ഡ്രൈവ് ചെയ്ത് വരണം. അപ്പോൾ ഈ ഒരു സമയം നല്ല സൺസെറ്റിൻ്റെ ഒരു സമയമായപ്പോഴത്തേക്കും നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. പിന്നെ ഇവിടെ കുറേ പുല്ലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവർ കരിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. തീയൊക്കെ ഇടുന്നൊരു സമയമായിരുന്നു.
ഏറ്റവും ടോപ്പിലാണ്, എത്രയോ ഹൈറ്റിലാണ് നമ്മൾ, എത്രയോ ഉയരങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നതെന്നറിയോ. ഇപ്പോൾ ഇവിടെ കുറച്ച് തേയില നട്ടിട്ടുണ്ടായിരുന്നു അവിടെ ആ ഒരു ഏരിയയിൽ. ഉളുപ്പൂണി എന്നാട്ടോ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പേര്. അങ്ങനെ നമ്മുടെ കപ്പയും വറ്റൽമുളകും ഒക്കെ ആയിട്ട് പതുക്കെ പോയി അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് എല്ലാവരും ലൈൻ ലൈനായിട്ട് താഴേക്ക് ഇറങ്ങുവാണേ. ചിലർ ഇങ്ങനെയുള്ള ഹോംലി വീഡിയോസൊക്കെ ഇടുമ്പം കമൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളെന്ത് വേണമെങ്കിലും കാണിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്താ, ഇതൊക്കെ എന്തിനാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ സമയങ്ങൾ. ആരും ആരെയും വീഡിയോ കാണാൻ നിർബന്ധിക്കുന്നില്ല, ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. പക്ഷെ നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്യുമ്പം ഒന്ന് ബേസിക്കലി എല്ലാവരുടെയും ഒരു എയിം പോലെ തന്നെ നമ്മുടെ എന്താ പറയുന്നത്, വീഡിയോസിന് വ്യൂ കിട്ടുക, അതിന് എന്തെങ്കിലും മോണിറ്റൈസേഷൻ ആകുക, അതിന് ഫണ്ട് വരിക, അതൊരു കൺസെപ്റ്റാണ് വീഡിയോ ചെയ്യുന്ന ആളുകൾക്കുള്ളത്. പക്ഷേ വീഡിയോ കാണുന്നവർക്ക് നമുക്കിങ്ങനെയുള്ള ഫാമിലി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പം ചില കാര്യങ്ങൾ നമ്മുടെ വീടുകളിൽ ഇല്ലാത്തത് കാണും, നമ്മൾ മിസ് ചെയ്യുന്ന കാര്യങ്ങൾ കാണും, അല്ലെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ കാണും. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യും. ഇപ്പം നമ്മളൊരു ഫ്രണ്ട്സായിട്ട് സംസാരിക്കുന്ന ആ ഒരു ഫീലൊക്കെ തന്നെയാണ് നമ്മളിങ്ങനെയുള്ളൊരു ഫാമിലി വീഡിയോസൊക്കെ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് അവരുടെ കാണുമ്പോൾ അവരുടെ ഒരു മെമ്പറായി, അല്ലെ അവരുമായിട്ട് നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്ന ഒരു ഫീൽ വരും. അപ്പോൾ ഇത് ഞാൻ കപ്പ തിന്നുക, കപ്പയുടെ സൈഡിൽ മുളക് പൊട്ടിച്ചതുകൊണ്ട് പിന്നെ നമ്മുടെ എന്തായിരുന്നു അതിന് പറയുന്നത്, എന്തായിരുന്നു, ചക്കയട അല്ലെങ്കിൽ കുമ്പിളപ്പം അതുണ്ടായിരുന്നു കേട്ടോ.
മറിക്കുട്ടി, മറിക്കുട്ടി എവിടെയാ?
മറിയക്കുട്ടി നല്ല എൻജോയ് ചെയ്ത് നിന്നിങ്ങനെ കഴിക്കുകയൊക്കെ ആയിരുന്നു.
എവിടെയാ?
നല്ലൊരു ക്ലൈമറ്റായിരുന്നു, ചൂടൊക്കെ അങ്ങ് മാറി, സണ്ണിങ്ങനെ താഴേക്ക് പൊക്കോണ്ടിരിക്കുന്നു. അപ്പോൾ വീഡിയോസ് ഇങ്ങനെയൊക്കെ കാണാൻ താല്പര്യമുള്ളവർ കണ്ടാൽ മതി. പിന്നെ ഈ പറഞ്ഞതുപോലെ വീഡിയോ കാണുമ്പോൾ നമുക്കും എന്തെങ്കിലുമൊക്കെ ആവും, നമ്മുടെ സ്ഥലത്തും ഇതുപോലെ നല്ല സ്ഥലങ്ങളുണ്ട്, ഇങ്ങനെ പോയാൽ കുറച്ച് നമുക്ക് ഫ്രീ ആകാൻ പറ്റും എന്നൊക്കെയുള്ളൊരു മൈൻഡ് നമ്മുടെ മനസ്സിലേക്ക് അങ്ങനെ വരും അല്ലേ. അപ്പോൾ നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് എൻ്റെ വാചകടി ഞാൻ നിർത്തിയേക്കാം. ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ പയ്യെ തിരിച്ച് പോകാൻ പോവാണ്. ചെറുതായിട്ട് ഇരുട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ വഴിക്ക് വീതി കുറവായതുകൊണ്ട് തന്നെ വണ്ടി തിരിക്കാനൊക്കെ ഇച്ചിരി കൺജസ്റ്റഡാണ്, നമ്മൾ നോക്കി വേണം ചെയ്യാനായിട്ട്. മേളിലൊക്കെ വരെ കുറേ വാഗമണ്ണിൽ നിന്ന് ട്രിപ്പ് കയറി വരുന്ന ജീപ്പ് റൈഡൊക്കെ നമ്മളിപ്പോൾ നിൽക്കുന്ന ആ പിള്ളേർ കളിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഏറ്റവും ടോപ്പിൽ വരെ വണ്ടി കയറി വരുന്നുണ്ടായിരുന്നു. ജീപ്പ് റൈഡുകാർ അവിടെ മേളിൽ വന്നിട്ട് പിള്ളേരായിട്ട് ഇങ്ങനെ ഒച്ചയിൽ കൂകുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ദേ നമ്മൾ വണ്ടി തിരിക്കാനായിട്ടൊക്കെ പോവാണ്. സൈഡ് കുറവാണ്, കുറച്ച് ബാക്കിലേക്ക് വന്നിട്ടാണ് അവിടെ തിരിക്കുന്നത് കേട്ടോ. നല്ല കട്ടിങ്, അപ്പം അവിടെ നിന്ന് ഇങ്ങനെ താഴെ പോകാതെ ശ്രദ്ധിച്ച് ഒക്കെ വേണം നമ്മൾ വണ്ടി തിരിക്കാനായിട്ടൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉളുപ്പൂന്നിയിലെ ട്രിപ്പിൻ്റെ ഒരു ചെറിയ വിശേഷം. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് അങ്ങനെ വീണ്ടും കാണാം. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളും ഒക്കെ നമ്മുടെ വീടിനടുത്തും അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിലേക്ക് റൈഡുകളൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ടൊക്കെ ശ്രമിക്കുക. വല്ലപ്പോഴും ഫാമിലിയായിട്ടൊക്കെ ഓരോ ട്രിപ്പ് ഇതുപോലെ ഫുഡൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോയി അവിടെ പോയി എല്ലാവരും കൂടെ ഒന്നിച്ച് കഴിക്കുക എന്നൊക്കെ പറയുന്നൊരു വേറൊരു പ്രത്യേകതര ഒരു ഫീല് തന്നെയാണല്ലേ. നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചില്ലേ പോലും ചിലപ്പം പുറത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതൊക്കെ കഴിക്കും, എല്ലാവരും കൂടെ കൂടിയിരിക്കുമ്പം വേറൊരു ആംബിയൻസിലിരുന്ന് കഴിക്കുമ്പോൾ ഒക്കെ കഴിക്കും. അപ്പോൾ നമുക്കിതുപോലെ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഇവിടെ വെച്ചെടുത്ത കുറച്ച് ഫോട്ടോസ് ഉണ്ട്, അതുകൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാവേ.
പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. നമ്മൾ ഈ ഒരു ടോപ്പിൽ വന്ന് നിന്നിട്ട് കാണുന്ന മലകളൊക്കെ ഉണ്ടല്ലോ, അതിലൊരു സൈഡിൽ കാണുന്നത് വാഗമണ്ണാണ്. വാഗമണ്ണിൻ്റെ ആ ഒരു മല ഇങ്ങനെ വന്ന് കണക്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഏരിയ ആയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ആ ട്രിപ്പ് വന്നവരൊക്കെ ആ മേളിൽ വാഗമണ്ണിൽ നിന്ന് റൈഡ് കയറി വന്നവരെ കാണാൻ പറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ലേ അതൊക്കെ. അപ്പോൾ നല്ല ഒരു സൺസെറ്റിൻ്റെ ടൈമൊക്കെ ആയിരുന്നുകൊണ്ട് ഫോട്ടോഗ്രാഫിക്കൊക്കെ നല്ല ഒരു എന്താ പറയുന്നത്, നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് നമ്മളന്നെടുത്ത ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ പോയി വിസിറ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക, ഫാമിലിയായിട്ടൊക്കെ ഒന്നിടയ്ക്ക് പോവുക. ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നതൊക്കെ ഭയങ്കര രസമാണ്. കഴിക്കുകയല്ലാത്ത ഏത് ഫുഡും നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ പുറത്ത് വെച്ചിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ കഴിച്ചോളും, ഓട്ടോമാറ്റിക്കലി അത് കഴിച്ചോളും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലൂടെ കാണാം. ഓക്കെ.